എന്താ അടിപൊളി വ്യൂ ഇല്ലേ? നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും നമ്മളെ knowledge city ഒന്ന് വിസിറ്റ് ചെയ്യണം കേട്ടോ. ഇവിടെ വിസിറ്റ് ചെയ്തിട്ട് ഇവിടുത്തെ ആംബിയൻസ് മാത്രം കണ്ടിട്ട് പോകരുത്. ഇവിടെ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു ഷോപ്പ് കൂടി ഉണ്ട്, അതുകൂടി കാണിച്ചു തരാം.
നൂറ് രൂപ തൊട്ട് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ജോർജറ്റ് ഷോൾസ്. സ്വന്തമായിട്ടൊരു ഷോപ്പ് അല്ലെങ്കിൽ റീസെല്ലിംഗ് ഒക്കെയാണ് നിങ്ങളെ ലക്ഷ്യമെങ്കിൽ ഈ ഒരു പ്ലേസ് നിങ്ങൾക്ക് ശരിക്കും യൂസ്ഫുൾ ആകും കേട്ടോ. ജോർജറ്റിൻ്റെ കളേഴ്സൊക്കെ ഒരു രക്ഷയില്ല. അതായത് ഇരുന്നൂറിലധികം കളേഴ്സാണ് ജോർജറ്റിൽ മാത്രം വരുന്നത്. അതും ടു മീറ്ററിലും ടു പോയിന്റ് ടു മീറ്ററിലും അവൈലബിളുമാണ്. ചൈനയിലെ ട്രേഡിങ്ങും ഓഫീസും ഡയറക്റ്റ് ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇത്രയും റേറ്റ് കുറവിൽ സാധനങ്ങളൊക്കെ നാട്ടിലെത്തിക്കാൻ പറ്റുന്നത് കേട്ടോ. അതുപോലെ ദുബായ്, മലേഷ്യയിൽ നിന്നൊക്കെ ഇമ്പോർട്ടൻറ്റ് ഷോൾസ് ഇതാ നാട്ടിലെത്തുന്നുണ്ട്. കോട്ടൺ ഷോൾസൊക്കെ അത്രയധികം കളക്ഷൻസ് ഉണ്ട് കേട്ടോ. കാരണം അടുത്തൊന്നും കോട്ടൺ ഷോൾസിൽ ഇത്രയധികം വെറൈറ്റി കളക്ഷൻ ഞാൻ എന്തായാലും കണ്ടിട്ടില്ല. ഇനിയിപ്പോൾ ഡബിൾ ഷെയ്ഡ്സ് ആയിക്കോട്ടെ, ജേഴ്സി ആയിക്കോട്ടെ, എല്ലാതരം ഷോൾസും ദാ ഇവിടെ അവൈലബിൾ ആണ്.
നോളജ്
നോളജ് സിറ്റിയിലുള്ള ഇവരുടെ ഫസ്റ്റ് റീറ്റെയിൽ ഔട്ട്ലെറ്റിലാണ് ദാ ഇപ്പം ഞാനുള്ളത് കേട്ടോ. ഈ ഒരു ഷോപ്പിലേക്ക് താമരശ്ശേരി ഭാഗത്തുള്ള സോഷ്യൽ മീഡിയയൊക്കെ കൈകാര്യം ചെയ്ത ഒരു ലേഡി സ്റ്റാഫിനെ അവരിപ്പോൾ നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പ്രേ ഡ്രസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് ജസ്റ്റ് ടു നയൻറ്റി റുപ്പീസിനാണ്. പിന്നെ നിക്കാബ്സ്, ഹാൻഡ് സോക്സ് തുടങ്ങിയിട്ടുള്ള സകലമാന സാധനങ്ങളും ദാ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇനി ഇതൊക്കെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഓർഡർ ചെയ്യണമെങ്കിൽ അതും ഓപ്ഷൻ ഉണ്ട്. അപ്പം നമ്മൾ ഷോപ്പിൻ്റെ നെയിം അറിയാലോ, ഹിജാബി സൂക്കാണ് കേട്ടോ.